എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് ഫിലമോന് ലേഖനം എഴുതിയപ്പോൾ അതിൽ ഒനേസിമോസ് എന്നൊരു വ്യക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമാണ്. ഒനേസിമോസ് ഫിലമോന്റെ ഭവനത്തിലെ അടിമയായിരുന്നു. ആ സമയത്ത് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ. എന്നാൽ അവിടെ നിന്ന് താൻ എന്തൊക്കെയോ സ്വർണ്ണാഭരണങ്ങളും മറ്റു സാധനങ്ങളും ഒക്കെ മോഷ്ടിച്ച് അവിടെ നിന്ന് കടന്നു. ആ കാലത്ത് ഏറ്റവും വലിയൊരു കുറ്റകരമായ ഒരു പ്രവൃത്തിയാണത്. എന്നാൽ അവിടെ നിന്ന് പോയ ഒനേസിമോസ് റോമിൽ വെച്ച് പൗലോസിനെ കാണുകയും അങ്ങനെ പൗലോസ് അപ്പോസ്തലന്റെ സ്നേഹനിർഭരമായ ഇടപെടലുകൾ കൊണ്ടും തൻ്റെ ആ പ്രവർത്തനങ്ങൾ കൊണ്ടും ഒനേസിമോസ് വിശ്വാസത്തിലേക്കും രക്ഷയുടെ അനുഭവത്തിലേക്കും കടന്നു വരികയാണ്. ആ ഒനേസിമോസ് പൗലോസ് അപ്പോസ്തലന്റെ ഒരു വിശ്വസ്ത ശുശ്രൂഷകനും സേവകനുമായി മാറി. അവിടെ ഞാൻ കാണുന്നത് ഒരു വ്യക്തിയുടെ ഇമ്പാക്റ്റ്, തൻ്റെ സ്നേഹം, തൻ്റെ കരുതൽ, തൻ്റെ വാക്കുകളുടെ ശക്തി, ഒരു അടിമയെ, മോഷ്ടാവിനെ, പ്രയോജനമില്ലാത്തവനെ പ്രയോജനമുള്ളവനാക്കി തീർത്തെടുത്ത ആ ഒരു വ്യക്തിത്വം, അത് പൗലോസ് അപ്പോസ്തലന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്നായിരുന്നു. അങ്ങനെ ഒരാളെ മാത്രമല്ല, അനേകരെ അദ്ദേഹത്തിന് നേടുവാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒനേസിമോസിനെ തിരികെ തനിക്ക് അയച്ച് അങ്ങോട്ട് അയക്കണം, അദ്ദേഹത്തെ അങ്ങോട്ട് ഫിലമോന്റെ അടുത്തേക്ക് വിടണം. ആ ഫിലേമോന്റെ അടുത്തേക്ക് വിടുവാൻ വേണ്ടി അപ്പോസ്തലനായ പൗലോസ് ഫിലോമോനെ ബോധിപ്പിക്കുന്ന, മനസ്സിലാക്കി കൊടുക്കുന്ന, അപേക്ഷിക്കുന്ന ആ ഒരു ലേഖനമാണ് ഫിലമോന്റെ ലേഖനം. വളരെ ശ്രദ്ധേയമാണ്. അവിടെ താൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളും തൻ്റെ ആ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഫിലമോനോട് പറയുന്ന രീതിയുമൊക്കെ എത്രയോ ശ്രദ്ധേയമാണെന്നറിയാമോ? അതായത് പ്രയോജനമില്ലാത്ത ഒരുവനെ പ്രയോജനമുള്ളവനാക്കി തീർത്തതിനു ശേഷം അടിമയായിട്ട് മോഷ്ടാവായി ഓടിപ്പോയ ഇടത്തേക്ക് പ്രയോജനമുള്ളവനായി, ശുശ്രൂഷകനായി, ശക്തനായി, ശുദ്ധനായി തിരികെ കൊടുക്കുന്ന ആ ഒരു പ്രവൃത്തി എത്ര മനോഹരമാണ്. അവിടെ തൻ്റെ വാക്കും നാക്കും പ്രവൃത്തിയുമെല്ലാം ഒരു മനുഷ്യന്റെ സമ്പൂർണ്ണ രൂപാന്തരത്തിന് മുഖാന്തരമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിത്വം കൊണ്ട്, നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾക്ക് എത്ര പേരെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതുവരെയും?
വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മളുടെ ഇടപെടലുകൾ കൊണ്ട് നഷ്ടപ്പെടുത്തുവാനേ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂവെങ്കിൽ അത് വലിയ വേദനയുള്ളൊരു അനുഭവമാണ്. നമ്മുടെ നാക്കും നമ്മുടെ വാക്കും നമ്മുടെ ജീവിതവും അനേകരെ നേടുവാൻ, പ്രയോജനമില്ലാത്ത നഷ്ടപ്പെട്ട കെട്ടപ്പെട്ട അനേകരെ നേടുവാൻ കാരണമായി തീരും. അങ്ങനെയുള്ള സവിശേഷതകളുള്ള ഒരു ജീവിതം നിങ്ങൾക്കും എനിക്കും നയിക്കുവാൻ സർവശക്തനായ ദൈവം ഇടവരുത്തട്ടെ. God bless you.